കളർ ബാറിൻ്റെ മേക്കപ്പ് സ്പഞ്ചാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു മേക്കപ്പ് സ്പഞ്ചാണ്. സോ അതിനെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഐലാഷാണ് കേട്ടോ, ഫേക്ക് ഐലാഷസ് ആണ്. റൂഷ് എന്ന് പറഞ്ഞിട്ടുള്ള Swiss ബ്യൂട്ടിയുടെ ലാഷസ് എല്ലാം അഫോർഡബിൾ ആണ്, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നല്ലൊരു ലക്ഷറി ബ്രാൻഡ് പോലെ തന്നെ തോന്നിക്കുന്ന ഒരു ലാഷാണിത്. വിസ്പി ആയിട്ടുള്ളൊരു ലാഷാണിത്. നാച്ചുറൽ ഫീലല്ല, കുറച്ചൊരു തിക്കൊക്കെ ആയിട്ടുള്ളൊരു ലാഷാണ് കേട്ടോ. പാറ്റേൺ റൂഷ് എന്നാണ് ഈ ഒരു ഐലാഷിൻ്റെ പേര്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്താ നോക്കാം. ഇതാണെന്ന് എനിക്കറിയാം. സ്കിൻ കെയറിൽ ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് ഫേസ് മാസ്ക് ആണ്, കൊറിയൻ ഫേസ് മാസ്ക് ആണ്. ഇതിൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ ബൈ വൺ ഗെറ്റ് വൺ ആയിരുന്നു. അപ്പോൾ ഒരെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ, അങ്ങനെ ഒരു ഓഫറിലായിരുന്നു ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടായിരുന്നത് കേട്ടോ.